ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഡെവിൾ ഫ്രൂട്ടിനെ പറ്റിയാണ്. ഈവൻ വൺ പീസ് കാണുന്ന പകുതി പേർക്കും ഡെവിൾ ഫ്രൂട്ട് എന്താണെന്ന് അറിയുമായിരിക്കും. എങ്കിലും ഡെവിൾ ഫ്രൂട്ടിനെ പറ്റി ഇതുവരെ ഒന്നും മനസ്സിലാക്കാത്ത കൂട്ടുകാരും നമുക്കിടയിൽ കാണും. അതിനാൽ അവർക്ക് കൂടി വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. എല്ലാവരും ഈ വീഡിയോ ഒന്ന് മുഴുവനായും കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. വൺ പീസിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പവർ സോഴ്സാണ് ഡെവിൾ ഫ്രൂട്ട്സ്. ഡെവിൾ ഫ്രൂട്ടിനെ പറ്റി ഒരുപാട് അഭ്യൂഹങ്ങൾ വൺ പീസ് വേൾഡിൽ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് ഡെവിൾ ഫ്രൂട്ടുകൾ സീ ഡെവിൾസിൻ്റെ പവേഴ്സ് അടങ്ങിയിരിക്കുന്നതാണെന്നും ഇത് കഴിക്കുന്ന ഒരാൾക്ക് അതത് ഫ്രൂട്ടിൻ്റെ പവേഴ്സ് ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിലൂടെ അവരുടെ നീന്താനുള്ള എബിലിറ്റി അവിടെ നഷ്ടമാവുകയാണ്. കാരണം വൺ പീസ് വേൾഡ് എയ്റ്റി പെർസെൻറ്റേജും കടലാണ്. അതുപോലെ തന്നെ ഭൂരിഭാഗം ഡെവിൾ ഫ്രൂട്ട് ഈറ്റേഴ്സും പൈററ്റ്സ് ആണ്. അതിനാൽ തന്നെ കടലിലൂടെയുള്ള തങ്ങളുടെ യാത്രയിൽ മറൈൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൈററ്റ് ഗ്രൂപ്പുമായിട്ടോ ക്ലാഷ് ഉണ്ടായാലോ അതുമല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാണെങ്കിലോ ആ യൂസർ കടലിൽ വീണാൽ ഇനി മറ്റൊരാളുടെ സഹായമില്ലാതെ അയാൾക്ക് ഒരിക്കലും അതിൽ നിന്നും രക്ഷപ്പെടാനാകില്ല. അതിനാൽ ഒരു യൂസറിന് ഒരേ ടൈം അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജുമാണ് ഡെവിൾ ഫ്രൂട്ടുകൾ സമ്മാനിക്കുന്നത്. വളരെ വ്യത്യസ്തമാർന്ന ഫ്രൂട്ട്സാണിവ. അതായത് അവയുടെ കളറ്, ഷേപ്പ്, സൈസ്, ഡിസൈൻ ഒക്കെ വളരെ വ്യത്യസ്തമാണ്. കൂടാതെ ഭയങ്കരമായിട്ട് കയ്പ് നിറഞ്ഞ ഒരു ഫ്രൂട്ട് കൂടിയാണത്. ഒരു യൂസർ കഴിച്ച ഡെവിൾ ഫ്രൂട്ട് മറ്റൊരാൾ അറ്റ് എ ടൈം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ആ ശക്തി ലഭിക്കുമോ എന്നൊരു ചോദ്യം വരാം. എന്നാൽ ഒരു യൂസർ കഴിച്ച ഫ്രൂട്ട്, ഉദാഹരണം നിങ്ങൾ ഫ്ലെയിം ഫ്ലെയിം ഫ്രൂട്ടിൻ്റെ ആദ്യ ബൈറ്റ് എടുത്തു, അത് നിങ്ങളുടെ കൂട്ടുകാരനും ഷെയർ ചെയ്തു. ബട്ട് നിങ്ങൾക്ക് ആ പവർ ആക്റ്റീവായി മറ്റേയാൾക്ക് കിട്ടിയില്ല. കാരണം ഒരു ഡെവിൾ ഫ്രൂട്ട് കഴിക്കുന്ന വ്യക്തി ആദ്യ ബൈറ്റിലൂടെ തന്നെ അതിൻ്റെ പവേഴ്സ് അച്ചീവ് ചെയ്യുന്നു. പിന്നീട് അത് മറ്റൊരാൾക്ക് നൽകിയത് കൊണ്ട് ആ പവേഴ്സ് അയാൾക്ക് ഒരിക്കലും കിട്ടുന്നില്ല. ഇനി മറ്റൊരു ചോദ്യമുള്ളതാണ്, ഒന്നിൽ കൂടുതൽ ഒരാൾക്ക് ഡെവിൾ ഫ്രൂട്ടുകൾ കഴിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. ഒന്നിൽ കൂടുതൽ ഡെവിൾ ഫ്രൂട്ടിൻ്റെ പവേഴ്സ് ഒരാൾക്ക് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ബ്ലാക്ക് ബിയേർഡ് അങ്ങനെയല്ലല്ലോ എന്ന് നിങ്ങൾ ചോദിക്കാം. അതിനെപ്പറ്റിയൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. എങ്കിലും ഒന്നിൽ കൂടുതൽ ഡെവിൾ ഫ്രൂട്ട് ഒരാൾ കഴിച്ചാൽ അയാളുടെ ബോഡി പൊട്ടിത്തെറിക്കുമെന്നാണ് വൺ പീസിൽ പറയപ്പെടുന്നത്. ഇനി ഡെവിൾ ഫ്രൂട്ടിനെ തന്നെ മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. പാരമീഷ്യ, സോവാൻ, ലോഗിയ എന്നിങ്ങനെ. ഇവയ്ക്ക് മൂന്നിനും ഡിഫറെൻറ്റ് പവർ സോഴ്സുകളാണുള്ളത്. പാരമീഷ്യ എന്നാൽ living and non living things ആയ ഏതൊരു മെറ്റീരിയൽസിനെയും മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ബിഗ് മോമിൻ്റെ സോൾ സോൾ ഫ്രൂട്ട്, ലോയുടെ ഒപ്പെ ഒപ്പെ നോമി, ആൻഡ് ലാസ്റ്റായിട്ട് വൈറ്റ് ബിയേർഡ് അല്ലെങ്കിൽ കറണ്ട് യൂസറായ ബ്ലാക്ക് ബിയേർഡിൻ്റെ ട്രമ്മർ ട്രമ്മർ ഫ്രൂട്ട്. ഇവയൊക്കെ ഇതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. ഇനി സോവാൻ ടൈപ്സ്. സോവാൻ ടൈപ്സ് എന്ന് വെച്ചാൽ അനിമലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും ഇവർക്ക്.
അതുപോലെ തന്നെ മൂന്ന് തരത്തിലുള്ള ഫോം ഈ ഡെവിൾ ഫ്രൂട്ടിനെ കൊണ്ട് സാധിക്കും. അതായത് human form, beast form, hybrid form എന്നിങ്ങനെ. ഈ സോവാൻ ടൈപ്സ് തന്നെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതായത് carnivorous Zoan, ancient Zoan, mythical Zoan എന്നിങ്ങനെ. ഇതിൽ കാർണിവോറസ് സോവാൻ ഒരു അനിമൽ എപ്രകാരം ചിന്തിക്കുന്നുവോ അതുപോലെ ആ അനിമൽസിൻ്റെ ഫുൾ പൊട്ടൻഷ്യലും ഇട്ട് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. ഏൻഷ്യൻ സോവാൻസും അതുപോലെ തന്നെ. ഈ ഏൻഷ്യൻ സോവാൻ എന്ന് പറഞ്ഞാൽ പുരാതന കാലത്തുണ്ടായിരുന്ന അനിമൽസിനെയാണ്, അതായത് ഡൈനോസേഴ്സ്, മാമത്ത് അങ്ങനെയുള്ളവ. ഇനി മിത്തിക്കൽ സോന്റെ കാര്യം ഞാൻ പറയേണ്ടതില്ല. വാനോ ആർക്കിലൂടെ നമ്മൾ മൂന്ന് പേരുടെ മിത്തിക്കൽ സോന്റെ പവേഴ്സ് എന്താണെന്ന് കണ്ടതാണ്. കൈഡോ, ലൂഫി, മാക്കോ, അങ്ങനെ ഇവരുടെ ഇത്രയും പേരുടെയും നമ്മൾ പവേഴ്സ് എന്താണെന്ന് വാനോ ആർക്കിലൂടെ തന്നെ കണ്ടു. അതാണ് മിത്തിക്കൽ സോൻ ടൈപ്സിൻ്റെ പവേഴ്സ്. ഇനി അവസാനമായിട്ടുള്ളതാണ് ലോഗിയ ടൈപ്സ്. ലോഗിയ ടൈപ്പിനെ കുറിച്ച് ഞാൻ പറയണ്ട. വൺ പീസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഡെവിൾ ഫ്രൂട്ട് ടൈപ്പാണ്. കാരണം ഈ ഡെവിൾ ഫ്രൂട്ട് യൂസേഴ്സിന് നാച്ചുറൽ എലമെൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് ice, fire, sand, smoke etcetera അങ്ങനെയുള്ളവ. ഇവരെ ഡിഫീറ്റ് ചെയ്യുക എന്നത് വളരെ പാടാണ്. കാരണം ഈ യൂസേഴ്സിന് മറ്റു രണ്ട് ടൈപ്പ് യൂസേഴ്സിനെക്കാട്ടിലും തങ്ങളുടെ ബോഡിയെ മറ്റൊരാളുടെ അറ്റാക്കിൽ നിന്നും സംരക്ഷിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു പുക കയ്യിലെടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? അതിനെ ഒന്ന് തൊടാൻ പറ്റുമോ? ഇല്ല. ഇനി അതിനെ ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റുമോ? അതൊട്ടുമില്ല. ഇതുപോലെ ആയിരിക്കും ലോഗിയ ടൈപ്സ്. ഇത്രയും പവർഫുള്ളായ ഈ ഒരു ഡെവിൾ ഫ്രൂട്ട് യൂസേഴ്സിനെ എങ്ങനെ പരാജയപ്പെടുത്താമല്ലേ? അതിനും മാർഗങ്ങളുണ്ട്. ഒന്ന്, നല്ല പവർഫുള്ളായ മറ്റൊരു ഡെവിൾ ഫ്രൂട്ട് യൂസറിനെ കൊണ്ട് മാത്രം. Example, Crocodile versus Luffy Alabasta ആർക്കിൽ വെച്ച്. ഇനി എയ്സ് വേഴ്സസ് ബ്ലാക്ക് ബിയർഡ്. രണ്ടാമത്തെ മാർഗം ഹാക്കിയാണ്. ഹാക്കി അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ഡെവിൾ ഫ്രൂട്ട് യൂസേഴ്സിനെ അല്ലെങ്കിൽ ഡെവിൾ ഫ്രൂട്ട് യൂസേഴ്സിനെ ഫുള്ളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ പരാജിതരാക്കാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ മാർഗം, ഈ ഡെവിൾ ഫ്രൂട്ടിന് തന്നെ വീക്ക്നെസ് ആയിട്ടൊരു കാര്യമുണ്ട്. അതായത് സീ സ്റ്റോൺസ് എന്ന് പറയും. ഈ സീ സ്റ്റോൺസ് ഉപയോഗിച്ചു നിർമ്മിക്കുന്ന വിലങ്ങുകളോ അല്ലെങ്കിൽ ദണ്ടുകളോ അതൊക്കെ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ കീഴ്പ്പെടുത്താനും സാധിക്കും. ഇനി മറ്റൊരു ടൈപ്പാണ് ആർട്ടിഫിഷ്യൽ ഡെവിൾ ഫ്രൂട്ട്സ്. ഈ ഡെവിൾ ഫ്രൂട്ട്സ് കണ്ടുപിടിച്ചത് വൺ പീസ് വേൾഡിൻ്റെ ജീനിയസായ വെഗപ്പങ്കാണ്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഡെവിൾ ഫ്രൂട്ട്സിൻ്റെ, അതായത് സ്മൈലിൻ്റെ ഏറ്റവും വലിയ ക്രൂരതകൾ നമ്മൾ എന്താണെന്ന് വാനോ ആർക്കിൽ കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. ഇത്രയുമാണ് ഡെവിൾ ഫ്രൂട്ട്സുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഡെവിൾ ഫ്രൂട്ടിനെ പറ്റി എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.